Nannari syrup നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ തീർച്ചയായും വീട്ടിലുണ്ടാക്കണം കേട്ടോ. കാരണം നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ മൂന്ന് മടങ്ങ് ലാഭമാണ് നമ്മൾ വീട്ടിലുണ്ടാക്കിയാൽ. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കും ചെയ്യാം. ഞാൻ ഉണ്ടാക്കുന്നതിന് മുന്നേ യൂട്യൂബിൽ കുറേ വീഡിയോസ് സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് എങ്ങനെയാണ് ഉണ്ടാക്കാന്ന്. പക്ഷേ പല വീഡിയോയിലും പല ടൈപ്പിലാണ് അവർ പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നി എൻ്റേതായ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കാം. അങ്ങനെ ഉണ്ടാക്കി നോക്കി സക്സസ് ആയതാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെപ്പോലെ കുറേ ഡൗട്ട് നിങ്ങൾക്കും ഉണ്ടോ ഇത് ഉണ്ടാക്കുന്ന കാര്യത്തിൽ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഒരു ഡൗട്ടും ഉണ്ടാവില്ല, ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്കും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നന്നാരി വേര് കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. നൂറ് ഗ്രാം നന്നാരി വേരാട്ടോ വാങ്ങിയിട്ടുള്ളത്. പലരും ഇത് വാങ്ങുമ്പോൾ ചിലപ്പോൾ നന്നാരി കഷ്ണങ്ങളൊക്കെ ആയിട്ടേക്കും കിട്ടും. ഞാൻ ഇതാ ഇതേപോലെ വേരാണ് വാങ്ങിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താണോ കിട്ടുന്നത് നിങ്ങളത് വാങ്ങാം കേട്ടോ. മെഷർമെൻ്റൊക്കെ കറക്റ്റ് ആയിരിക്കണേ. നമ്മൾ എത്രയാണോ വാങ്ങുന്നത് ചോദിച്ച് വാങ്ങണം എത്ര ഗ്രാമാണെന്ന് കേട്ടോ. അപ്പം ഞാൻ അവിടെ നൂറ് ഗ്രാമാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നൂറ് ഗ്രാമിന് നമുക്ക് വേണ്ടത് ആകെ വേണ്ടത് മൂന്ന് ലിറ്റർ വെള്ളമാണ്. അപ്പോൾ അതിന് വേണ്ടി എൻ്റെ അടുത്ത് മൂന്ന് ലിറ്ററിൻ്റെ ഫുൾ കുപ്പിയില്ല. അപ്പം ഞാൻ ഈ ഒന്നര ലിറ്ററിൻ്റെ കുപ്പിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒന്നര ലിറ്ററിൻ്റെ കുപ്പിയാകുമ്പോൾ നമുക്ക് ഇതിന് ഫുൾ വെള്ളം രണ്ട് കുപ്പി വെള്ളം ആക്കിയാൽ മൂന്ന് ലിറ്റർ വെള്ളമാവും. അപ്പം ഞാൻ ഈ ഒരു കുപ്പിയാട്ടോ അളവിനായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ നന്നാരി നമ്മൾ നല്ലപോലെ കഴുകണം. കാരണം അതിൽ നമ്മളെ മണ്ണിൻ്റെ അടിയിൽ നിന്ന് എടുക്കുന്നത് കൊണ്ട് തന്നെ നല്ല ചളി ഉണ്ടാവും. അപ്പം നമ്മളിതാ നന്നായി കഴുകിയെടുത്ത നന്നാരി വേരാട്ടോ ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ ഈ ഗ്ലാസ്സിന് നാല് ഗ്ലാസ് വെള്ളം അളന്നൊഴിക്കുന്നുണ്ട്. അപ്പോൾ ആ കുപ്പിയിൽ എത്ര ഗ്ലാസ്സാണ് കൊള്ളുക നോക്കാം കേട്ടോ. കുപ്പിയിൽ പത്തര ഗ്ലാസ് വെള്ളം കൊള്ളും, ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നാല് ഗ്ലാസ് വെള്ളമാട്ടോ അതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് ഒരു രാത്രി മുഴുവൻ നമ്മളിത് സോക്ക് ചെയ്യാൻ വെക്കുക. അപ്പോൾ ഞാൻ രാത്രി ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് പിറ്റേ ദിവസം രാവിലെ എടുത്തതാട്ടോ. അപ്പോഴത്തേക്ക് എന്നതാ ഈ വേരുള്ള കളറൊക്കെ ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇത് ചളിയല്ല കേട്ടോ, ഈ വേരിൻ്റെ കളറാണ്. ഈ വേര് നല്ല കളറുണ്ടാവും. അപ്പോൾ ആ കളറൊക്കെ ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയിലിട്ട് ചതച്ചെടുക്കുക ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ വാങ്ങുന്നത് നല്ല കഷ്ണം കഷ്ണം പോലത്തെ വേരുകളാണെങ്കിൽ അത് ഉരലിട്ട് ഒന്ന് ഉടച്ചെടുക്കുക കേട്ടോ ചെയ്യേണ്ടത്. മിക്സിയിലിട്ട് മിക്സി കേടായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. അപ്പോൾ ഞാൻ മിക്സിയിലിട്ട് ഇതാ വേരായതുകൊണ്ട് ഇതൊന്ന് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് മിക്സിയിലിട്ടൊന്ന് കറക്കുമ്പോൾ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഞാൻ പെട്ടെന്നൊന്ന് പൊടിച്ചെടുത്ത് കഴിക്കുക ചെയ്യും കേട്ടോ. നല്ല ഫൈനായിട്ടൊന്നും പൊടിച്ചെടുക്കണ്ട. എന്നിട്ട് ഇതാ ആ ബാക്കി വന്ന വെള്ളമാണ് കേട്ടോ. ഈ വെള്ളം കളയരുത്, ഈ വെള്ളം നമുക്ക് ആവശ്യമുള്ള വെള്ളമാണ് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ കുക്കറിലേക്ക് നമ്മൾ ഈ പൊടിച്ച പൊടിയെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ വെള്ളമില്ലേ, നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ച ഈ വെള്ളം, ആ വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ വെള്ളത്തിലാണ് നമ്മളിത് മൂന്ന് വിസിലടിക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ കുക്കറിലിട്ട് ഒന്ന് മൂന്ന് വിസിലടിക്കുന്ന സമയത്ത് നമ്മുടെ വേരിലുള്ള എല്ലാം നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിക്കിട്ടും. അപ്പോൾ അതൊന്ന് വേഗം ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുക്കറിലിട്ട് മൂന്ന് വിസിലടിക്കാൻ വെക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ കുക്കറിൽ മൂന്ന് വിസിലടിക്കാൻ വേണ്ടി വെക്കുക. മൂന്ന് വിസിലടിച്ച് തണുത്ത ശേഷം നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ആ വേരിന്ന് നല്ലപോലെ ആ സത്തൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് മെയിനായിട്ട് ഇതിൻ്റെ മെഷർമെൻറ്റ് കറക്റ്റ് ആയിരിക്കണം. നൂറ് ഗ്രാം നന്നാരി വേരിന് മൂന്ന് ലിറ്റർ വെള്ളമാണ് വേണ്ടത്. എന്ന് വെച്ചാൽ അതിൻ്റെ രണ്ടിരട്ടി. അപ്പം നമ്മൾ ഇപ്പോൾ ഇരുന്നൂറ് ഗ്രാം നന്നാരി വേരാണെങ്കിൽ ആറ് ലിറ്റർ വെള്ളം. അതുപോലെ അളവ് നോക്കിയെടുക്കാം കേട്ടോ. പിന്നെ നൂറ് ഗ്രാം നന്നാരി വേരിലേക്ക് നമുക്ക് വേണ്ടത് രണ്ട് കിലോ പഞ്ചസാരയാണ് കേട്ടോ. അതിൻ്റെ ഇരട്ടി. ഇപ്പോൾ ഇരുന്നൂറ് ഗ്രാം നന്നാരി വേരാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നാല് കിലോ പഞ്ചസാര, ആ ഒരളവിൽ ഇരട്ടിയാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു രണ്ട് കിലോ പഞ്ചസാര വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് എന്ന് വെച്ചാൽ പകുതീൻ്റെ പകുതി, ഒരു കാൽ ഭാഗം ഞാൻ ആദ്യം അടുപ്പത്ത് ചെമ്പ് വെച്ചിട്ട് ഈ ഒരു ചെമ്പിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ എന്തിനാണ് ഉണ്ടാക്കുന്നത്? നമ്മളെ പഞ്ചസാര സിറപ്പാക്കാണ്. നമ്മളെ നന്നാരിക്ക് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ കളർ നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് സ്കിപ്പ് ചെയ്യുക, അങ്ങനെ ചെയ്തെടുക്കണമെന്നില്ല. പക്ഷേ നമ്മൾ നന്നാരിക്ക് ഒരു ഡാർക്ക് കളർ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ കളറ്. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതിങ്ങനെ ചെയ്തെടുക്കുന്നത്. പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് താനേ അതിൽ നിന്ന് മെൽറ്റായി വരും കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം വെളിയിലിരുന്നു അടുപ്പ് കത്തിച്ച് അപ്പോഴത്തേക്കും മഴ നമ്മളെ ചതിച്ചു, മഴ വന്നു. അപ്പോൾ ഞാൻ അകത്തേക്ക് ആക്കിയിട്ടോ അടുപ്പ് അകത്ത് വെച്ച് കത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ലപോലെ ഇത് അതുപോലെ നല്ലപോലെ പഞ്ചസാര മെൽറ്റായി ഒരു കളറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഒന്നര ലിറ്ററിൻ്റെ കുപ്പിയില്ലേ, ആ കുപ്പിയിൽ നമുക്ക് ഒന്നര ലിറ്റർ വെള്ളമുണ്ട് ഇപ്പോൾ. അത് നമുക്കിതിലേക്ക് അങ്ങനെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ സൂക്ഷിക്കുക, പഞ്ചസാര നമ്മൾ സിറപ്പാക്കി വയ്ക്കുമ്പോൾ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ഇത് തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വിട്ട് നിന്നിട്ട് തന്നെ ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ അടി കട്ട പിടിച്ചിരിക്കുകയാണെങ്കിൽ പേടിക്കൊന്നും വേണ്ട, അത് ചൂടാവുന്ന സമയത്ത് അത് താനേ മെൽറ്റ് ആയിക്കോളും. ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതാ നമ്മൾ ഒഴിക്കാൻ പോകുന്നത് ഈ പകുതി വെള്ളമാണ്. കാരണം നമ്മൾ ഓൾറെഡി നാല് ഗ്ലാസ് വെള്ളം ആ കുക്കറിൽ നമ്മൾ വേവിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ നാല് ഗ്ലാസ് വെള്ളം കുറച്ചിട്ട് ബാക്കി വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ മൂന്ന് ലിറ്റർ കണക്കാക്കിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള നമ്മളെ പഞ്ചസാരയും കൂടെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുക. അങ്ങനെ ടോട്ടൽ രണ്ട് കിലോ പഞ്ചസാര കേട്ടോ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ പഞ്ചസാര അലിയുന്ന വരെ ഇളക്കി കൊടുക്കണം. അലിയാതെ നമ്മൾ എന്താ പറയുക, അടുപ്പ് കത്തിച്ചിട്ട് വിടരുത്, അത് കരിഞ്ഞു പോകും. അപ്പോൾ അലിയുന്നവരെ അലിഞ്ഞെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം നിങ്ങൾ ഇളക്കൽ നിർത്തിയാൽ മതി. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിനൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായ പൊടിച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ കുക്കറിൽ ഇതാ നമ്മൾ വിസിലടിച്ച് വെച്ചില്ലേ, അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാല് ഏലക്കായും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. അത് അടുപ്പതും തിളച്ചോട്ടെ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക, അങ്ങനെ യാതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ഒഴിച്ച മൂന്ന് ലിറ്റർ വെള്ളം എന്നുള്ളത് രണ്ട് ലിറ്റർ ആവണം, അത്രയും അത് കുറുകി കിട്ടണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം അത്രയും തിളച്ച് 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 വന്നാലാണ് നമ്മളെ വേരിലുള്ള എല്ലാം നമുക്ക് ഈ വെള്ളത്തിലേക്കായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് ഗ്യാസിൽ വെക്കാതെ അടുപ്പിൽ വെക്കുന്ന നല്ലതെന്ന്. അപ്പം നല്ലപോലെ തിളച്ച് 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 താ നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് നോക്കുന്ന സമയത്ത് ഇതുപോലെ നല്ല തിക്കിലായി വരും. ഇതൊരു പാത്രത്തിൽ നമ്മൾ ഈ ഒരു സിറപ്പ് ഇങ്ങനെ ഒഴിക്കുക. അപ്പോൾ ഈ ഒരു തിക്കിൽ നമുക്കായി വരും. വെള്ളം പോലെ പെട്ടെന്ന് ഒഴുകാതെ ഇതുപോലെ ആയി വന്നിട്ടുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ നന്നായി സിറപ്പ് ആയിട്ടുണ്ട് കേട്ടോ. ദാ ഇതുപോലെ ആയി. ഞാൻ ഒരു മണിക്കൂർ വെച്ച് തിളപ്പിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ ഇതുപോലെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് കുറുകി വരും. നമുക്കിന്ന് രണ്ട് ലിറ്ററാണ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പം ഞാൻ എല്ലാം പിറ്റേ ദിവസം എടുത്ത് വെച്ചിട്ട് ഞാൻ പിറ്റേ ദിവസമാണ് കുപ്പിയിൽ ഒഴിച്ചത് കേട്ടോ, തണുത്ത കഴിഞ്ഞ ശേഷം. അപ്പം നമുക്കിതാ രണ്ട് ലിറ്റർ കറക്റ്റ് രണ്ട് ലിറ്റർ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ നന്നാരി സിറപ്പ്. നമുക്ക് ഈ സിറപ്പ് വെച്ചിട്ട് ഇനി ഒരു മിൽക്ക് സർബത്ത് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് സർബത്ത് ഒഴിച്ച് കസ്കസ് ഇട്ട് ഐസൊക്കെ ഇട്ടിട്ട് നമ്മളെ നല്ല തണുത്ത പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഈ മിൽക്ക് സർബത്ത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് നിങ്ങൾ കുടിക്കാത്തവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി കുടിക്കും കൂടെ ചെയ്യണം കേട്ടോ. പിന്നെ കടയിൽ നിന്ന് വാങ്ങുന്നത് നന്നായിട്ട് നമ്മൾ മൂന്ന് സ്പൂൺ ഒഴിച്ചിട്ടാണ് വെള്ളം കലക്കുന്നതെങ്കിൽ ഇത് നമുക്ക് ഒരു സ്പൂൺ ഒഴിച്ചാൽ മാത്രം മതി കേട്ടോ. നല്ല മധുരം ഉണ്ടാവും. അപ്പം നിങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ തീർച്ചയായും വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ ടാറ്റാ.